Hello guys, welcome back to my channel. നമ്മുടെ നാട്ടിൽ കുറേ നാളായിട്ടൊരു പാർക്ക് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇത്രയായിട്ടും പോയിട്ടാ. നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അവിടെ പോകാൻ ആകെ കുറച്ച് ദൂരേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീലാൻഡിന്റെ മുമ്പിലെത്തി. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് നേരെ ഉള്ളിൽ കയറി. അവർ കയ്യിൽ ബാഡ്ജിലൊക്കെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മ അകത്തേക്ക് പോകുമ്പോൾ ഗുഹ പോലെയാണ് നമ്മ കണ്ടത്. നമ്മൾ രാവിലെ പോയോട് കുറച്ച് കുറച്ച് ആളുണ്ട് വരുന്നുണ്ടായിനി. നമ്മളങ്ങനെ നേരെ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി പോയി. നമ്മളങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി പുറത്തിറങ്ങി. പക്ഷെ രാവിലെ ആയതുകൊണ്ട് റൈഡൊന്നും സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിട്ട. അപ്പോഴാ ഒരു ട്രെയിൻ വരുന്നത് കണ്ടു. അങ്ങനെ അമ്മ കുട്ടികളെല്ലാം അതിൽ കയറി. അങ്ങനെ വീലാൻഡ് ചുറ്റൊന്ന് ട്രെയിനിലിരുന്ന് കണ്ടു. ദാ ഇവിടെ വെള്ളത്തിന്റെ പാർക്കൊക്കെ ഉണ്ട് കേട്ടാ. നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതവിടെ ഒരു വലിയ ഡിനോസർ. അങ്ങനെ നടന്ന് നടന്ന് നടന്നൊരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. രാത്രിയായി ഇവിടെ മൊത്തം ഫുള്ള് ലൈറ്റായിട്ട് നല്ല കാണാൻ നല്ല രസമുണ്ടാവും. ഒരു പാലത്തിലൂടെ അപ്പുറം കടന്ന് നമ്മ ഫോട്ടോസ് എല്ലാം എടുത്തു. പിന്നെ നമ്മ സ്ലൈഡിലും സീസോയിലൊക്കെ കളിച്ചു. അപ്പോഴേക്കും റൈഡ്സ് എല്ലാം സ്റ്റാർട്ടായി. ആദ്യം നമ്മൾ ഈല കയറി കേട്ടാ. ഇത് കയറുമ്പോൾ വല്ല പേടിയൊന്നും ഉണ്ടായിട്ടാ. പിന്നെ ഇത് താഴോട്ടെല്ലാം നിൽക്കുമ്പോൾ ഭയങ്കര പേടിയുണ്ടായിനി. ഇതൊന്ന് കഴിഞ്ഞാ മതി എന്നാ തോന്നിയത്. പിന്നെ നമ്മൾ മൂന്നാളും ഒരു വലയിലേ കൂടി നടക്കുന്നൊരു സംഭവത്തിൽ കയറി. നമ്മ രണ്ടാളും മുമ്പ് പോയി, പക്ഷെ ഫാദി ഭയങ്കര ബാക്കിലുണ്ടായിനി. അടുത്ത് നമ്മ ഈ റൈഡിൽ കയറി. പിന്നെ നമുക്കുമ്മ ഇത് വാങ്ങിത്തന്നു.
പിന്നെ നമ്മ നേരെ ട്വൽവ് ഡിയിൽ കയറി. ഇത് വേറെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിനി, നല്ല രസമുണ്ടായിനി. നമ്മ അടുത്തതായി പ്രേതത്തിനെ കാണാനാ കയറിയത്. ഉമ്മ നമ്മളോട് പറഞ്ഞു, ഇത് പേടിക്കൊന്നും വേണ്ട, ഇതെല്ലാം മനുഷ്യന്മാരുണ്ടാക്കിയാണ്. ലാസ്റ്റ് ഉമ്മ എന്നെ പേടിച്ചിട്ട് ഓടി. പിന്നെ നമ്മ കുറച്ചങ്ങോട്ട് നടന്നു പോയിട്ട് കുറച്ച് സ്നാക്സും ഐസ്ക്രീമൊക്കെ കഴിച്ചു. അപ്പോഴേക്കും വെള്ളത്തിൻ്റെ എല്ലാം ഓപ്പൺ ആക്കിയിട്ടുണ്ടായിനി. പിന്നെ അമ്മ ഒന്ന് നോക്കിയിട്ടാ വേഗം ഓടി വെള്ളത്തിൻ്റെ അടുത്തേക്ക്. വെള്ളത്തിന് നല്ല രസമുണ്ടായിനി. നമ്മ സ്ലൈഡിൽ കളിച്ച് നീന്തിയെല്ലാം കുറേ സമയം കളിച്ച്. പിന്നെ അമ്മ നേരെ കടലിൽ കളിക്കാൻ പോയി. വലിയ വലിയ തിരകള വരുന്നോട് അമ്മ അങ്ങോട്ടൊന്നും പോയിട്ടാ. പിന്നെ നമ്മ നേരെ കുറച്ച് റൈഡിലും കയറി. പിന്നെ ഈ സ്ലൈഡ് നല്ല രസമുണ്ടായിനി. കുട്ടികൾക്കൊക്കെ ഇവിടെ വന്ന സമയം പോകുന്നത് അറിയാൻ പറ്റൂല. പിന്നെ നമ്മൾ ആകാശത്തൊട്ടിലും കയറി കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ പുഴയും ഹൗസ് ബോട്ടും ഒക്കെ ഉണ്ട്. ഇവിടെ സ്പീഡ് ബോട്ടും ഉണ്ട്. അങ്ങനെ സമയം വൈകുന്നേരമായി. നമ്മളങ്ങനെ വീട്ടിലേക്ക് പോയി.